സംഭവിക്കുന്നത് സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത നടപ്പാക്കാൻ ശ്രമിക്കുക യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പ്രതിയാക്കിയതിനെ തുടർന്ന് ഒളിവിൽ പോയ ആളല്ല കൊലക്കേസിലെ പ്രതിയല്ല അദ്ദേഹം വിസിബിളായിരുന്നു എല്ലാ സ്ഥലത്തും ഡി ജി പി ഓഫീസ് മാർച്ചിലുണ്ടായിരുന്നു ജയിലിൽ സഹപ്രവർത്തകരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു ജാമ്യം കിട്ടിയ സഹപ്രവർത്തകർക്ക് സ്വീകരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു സംസ്ഥാനത്ത് നിരവധി വിചാരണ സദസ്സുകളിൽ യു ഡി എഫ് നടത്തിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട് എന്നിട്ടും അദ്ദേഹത്തിന് വീട്ടിൽ പോയി വാതിൽ മുട്ടി തുറന്ന് പോലീസ് അകത്തേക്ക് കയറി അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന വാതിലും മുട്ടി വിളിച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചൊരു ഷോ കാണിച്ച് സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഭയപ്പെടുത്താം പിണറായി വിജയൻ കരുതണ്ട താൻ ജാമ്യമെടുക്കില്ല തൻ്റെ സഹപ്രവർത്തകർ ജയിലിൽ പോയതുപോലെ ജയിലിൽ പോകാം എന്ന് പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂടത്തിൽ ഞങ്ങളാണ് അദ്ദേഹത്തെ നിർബന്ധിച്ചത് കാരണം അന്ന് അദ്ദേഹത്തിന് തലയിൽ ശിരസിൽ ഒരു അടിയേറ്റിരുന്നു അതിനെ തുടർന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു അസുഖമുണ്ടായപ്പോൾ നാല് അഞ്ചോ ദിവസം അദ്ദേഹം ആശുപത്രിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തൊരു പ്രധാന ആശുപത്രി ആ ആശുപത്രിയിൽ അല്ലാതായ എല്ലാ ദിവസവും അദ്ദേഹം പുറത്തുണ്ടായിരുന്നു ഇന്നലെയും അദ്ദേഹം കൊല്ലത്ത് കുണ്ടറയിൽ ഒരു പരിപാടിയിൽ ചടങ്ങാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഞാനാണ് നിർബന്ധിച്ച് അദ്ദേഹത്തെ വീട്ടിൽ പോയി ഒരാഴ്ച വിശ്രമിച്ച് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചത് അപ്പോൾ ചികിത്സയെ തുടർന്ന് വിശ്രമിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ഞങ്ങളയച്ച ഒരാളെയാണ് ഇവർ വീട്ടിൽ കയറി വന്ന് അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്താൻ നോക്കിയത് ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണ് ഈ കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നടക്കുകയാണ് അവരെ അറസ്റ്റ് ചെയ്യില്ല അവർക്ക് മൊഴി കൊടുക്കാൻ നേരമില്ല മൊഴി കൊടുക്കാൻ പോലീസ് വിളിച്ചിട്ട് മൊഴി കൊടുക്കാൻ കോടതി ആവശ്യപ്പെട്ട അനുസരിച്ച് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരും രണ്ടുപേരും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായിട്ടില്ല ഞാൻ നിൽക്കുന്നത് ചാലക്കുടിയിലാണ് ചാലക്കുടിയിൽ പോലീസ് ഷീപ്പിൻ്റെ മീതെ കയറി പോലീസ് ഷീപ്പ് അടിച്ചു തകർത്ത ആളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുപോയ സി പി എമ്മിന് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ചാലക്കുടി എസ് ഐ എ റോട്ടിലിട്ട് പേപ്പറ്റിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ സംസ്ഥാന നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഇരട്ട നീതിയാണ് ഇരട്ട നീതി ഈ തോന്നിയാസം കാണിച്ച എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും മോനെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് പാൽക്കുപ്പിയോട് തരാണ് കൊണ്ടുപോയത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ വീട്ടിൽ കയറി പോലീസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ അതിൻ്റെ തക്കതായ തിരിച്ചടി ഈ സർക്കാരിന് ഉണ്ടാവും എന്ന് വളരെ വിനയത്തിലൊരു മുന്നറിയിപ്പ് മാത്രമാണ് ഞങ്ങൾ നൽകുന്നത് പിന്നീട് നമുക്ക് കാണാം ആ വരട്ടെ വീട്ടിലേക്ക് വരട്ടെ വീട്ടിലേക്ക് വരട്ടെ ഇവർ വീട് കയറിയാണ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ വീട് കയറി അറസ്റ്റ് ചെയ്യട്ടെ ഈ കേസിൽ ഒന്നാം പ്രതി ആരാണല്ലോ ഒന്നാം പ്രതിയാണല്ലേ ഈ കേസ് അറസ്റ്റ് ചെയ്യട്ടെ വരട്ടെ നമുക്ക് കാണാമെന്ന് ആരെയാണ് ഇദ്ദേഹം പേടിപ്പിക്കുന്നത് ഇയാൾ ഈ പോലീസും സംവിധാനവും ഇതെല്ലാം ഉണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു ഉപജാപക സംഘമാണ് പ്രവർത്തിക്കുന്നത് അവരാണ് ഇതിൻ്റെ എല്ലാം പിറകില് അവർ കാൽ നൂറ്റാണ്ടു മുമ്പ് ജീവിക്കേണ്ട ആളുകളായിരുന്നു അത്രയും പുറകിലാണ് അവർ അവരാണ് ഇതിൻ്റെ നേതൃത്വം ഇത് ഭയപ്പെടുത്താൻ വിചാരിച്ചിട്ട് ഞങ്ങളെ ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വീട്ടിലേക്ക് എരച്ചു കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പേടിച്ച് വീടിനകത്തേക്ക് കയറുമല്ലോ അത് പേടിച്ചിട്ടാണ് അതാണ് ഞാൻ പറഞ്ഞത് കാൽ നൂറ്റാണ്ടു മുമ്പ് ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് ഈ ഉപജാപക സംഘം ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കുന്നത് ഇതിനെതിരായി ജനാധിപത്യ കേരളം അതിശക്തിയായി പ്രതികരിക്കും ഞങ്ങൾ ഞങ്ങളുടേതായ പ്രതികരണം ഉണ്ടാവും ചെയ്യും കാത്തിരുന്ന് കാണാം ആ സംശയം എന്താ സംശയം എന്താ ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി നോക്കുകുത്തി കുത്തിയാക്കിക്കൊണ്ടൊരു സംഘമാണ് ഇതെല്ലാം ചെയ്യുന്നത് ഇതെല്ലാം ഇത് ഭരണകൂട ഭീകരത ഉണ്ടാക്കാൻ നോക്കുവാണ് അധികാരത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഈ കാണിക്കുന്നത് കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്ത് സത്യമാണ് യാഥാർത്ഥ്യമാണ് ശശി തരൂര് തിരുവനന്തപുരത്തെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ ജനപ്രതിനിധിയാണ് ഈ അടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും ആ യാഥാർത്ഥ്യം ബി ജെ പിയുടെ സമന്നതരായ നേതാക്കൾക്ക് പോലും മനസ്സിലായി തുടങ്ങിയെന്ന ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഒരു കാരണവശാലും ബി ജെ പി ജയിക്കില്ല ബി ജെ പി ശ്രമിക്കുന്നത് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വരും ആ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല തൃശ്ശൂരും കഴിഞ്ഞ പ്രാവശ്യം ടി എൻ പ്രതാപൻ ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും ജനങ്ങൾ ഇതൊക്കെ നോക്കി നോക്കിക്കാണുന്നുണ്ട് ഈ നാടകങ്ങളെല്ലാം നോക്കിക്കാണുന്നുണ്ട് നാരീശക്തി ഇത് ഗുസ്തി താരങ്ങളുടെ വനിതാ താരങ്ങളുടെ കണ്ണീരിൽ ചവിട്ടിയാണ് പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് നാരീശക്തിയെക്കുറിച്ച് പ്രസംഗിച്ചത് ശക്തി നാട് മുഴുവൻ സ്ത്രീകൾ വേട്ടയാടപ്പെടുന്ന ബോൾ അതുമോൾ ഒരു പണിയും ചെയ്യാതെ നോക്കിയിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇവിടെ വന്ന് നാരീശക്തിയെ കുറിച്ച് പറഞ്ഞത് ഇതെല്ലാം ബി ജെ പിയുടെ നാടകങ്ങളാണ് അതൊന്നും വിലപ്പോവില്ല ഇത് ജനാധിപത്യ കേരളമാണ് മതേതര കേരളമാണ് എന്ന് തൃശൂർ ഒരിക്കൽ കൂടുതലായിട്ടും അല്ല തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ചോണ്ടിരിക്കാം അത് ക്ഷേത്രത്തിലെ കാര്യമല്ലേ പറയാം ക്ഷേത്രത്തിൽ പോകുന്ന കാര്യല്ലോ